പത്തരമാറ്റിന്റെ ഇനി വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനെ വിളിച്ച് അകത്തേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ്, ഇത്രയും മരുന്ന് കഴിച്ചിട്ട് ഇദ്ദേഹത്തിന് മാറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ കരയിന്. മുത്തശ്ശിയുടെ കണ്ണീര് കണ്ടപ്പോൾ മുത്തശ്ശനെ അത് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ മുത്തശ്ശൻ പറയുന്നു, നീ താൻ കരയൊന്നും വേണ്ട, തന്റെ മക്കളെയും മരുമക്കളെയൊക്കെ ഞാനൊന്ന് പറ്റിച്ചതാണ്, എനിക്കൊരു അസുഖമില്ല, എന്റെ അസുഖം പൂർണ്ണമായി മാറിയിടുമെന്ന് പറഞ്ഞപ്പോൾ നേരാണോ അദ്ദേഹം പറയുന്നത്, സത്യമാണോ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശികൾ സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ അതെ, ഞാനത് പറയാൻ കാരണം ഞാനത് മാറ്റി പറഞ്ഞാൽ എന്റെ അസുഖമൊക്കെ മാറിയെന്ന് പറഞ്ഞാൽ ഇവർ പഴയതുപോലെയൊക്കെ ആവും, തല്ല് പിടിച്ച് തല പൊളിച്ച് അതുപോലെ തന്നെ ഭാഗം പിരിയാനൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അസുഖമെന്ന് വിചാരിച്ച് അവർ ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളും, അതുകൊണ്ടുള്ളൊരു സൂത്രപ്പണിയിടോ എന്റെയും ഡോക്ടറേന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് അനാമികനെ കാണുന്നുണ്ട് നമ്മുടെ അനി. കാരണം നന്ദുവിനെ ഉപദ്രവിച്ചതും അനാമികയുടെ അച്ഛനോടൊന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ അനാമികയോട് പറയുന്നുണ്ട്, നിന്റെയും നിന്റെ അച്ഛന്റെയും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കേണ്ടതും കേസ് കൊടുക്കേണ്ടതൊക്കെയാണ്. പിന്നെ അനന്തപുരി തറവാട്ടിൽ അതൊരു പതിവില്ലാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾ ക്ഷമിച്ചതാണ് എന്ന് കരുതി ഇനി നന്ദുവിന്റെ മേൽ നീയോ നിന്റെ അച്ഛനോ കൈവച്ചിട്ടുണ്ടെങ്കിൽ അവളായിരിക്കില്ല തരാൻ പോകുന്നത്, ഞാനായിരിക്കുമെന്ന് പറയും. ഞാൻ നിന്നായിട്ടുള്ള ബന്ധം തന്നെ അങ്ങോട്ട് വേണ്ടാന്ന് വയ്ക്കും, അല്ലെങ്കിൽ എനിക്ക് നിന്നെ ആവശ്യമില്ല, എന്നാലും പറയണമെന്നൊക്കെ പറഞ്ഞ് അവൻ രണ്ടുപേരും കൂടെ പരസ്പരം വഴിയിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കൊമ്പ് കോർക്കുന്നൊക്കെയുണ്ട്. ആദർശിനാണെങ്കിൽ ലൈനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ. എപ്പോഴെപ്പോഴും അങ്ങോട്ട് കനകയുടെ വീട്ടിലേക്ക് കയറി ചെല്ലാനും ഒരു നാണക്കേട്. ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അച്ഛനും അമ്മയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒന്ന് സംസാരിക്കാനോ മറ്റോ ഒന്നും ആദർശിന് പറ്റുന്നില്ല. ഭയങ്കര അപമാനം തോന്നുകയാണ്. അങ്ങനെ നയനനെ കുറേ വിളിക്കുന്നുണ്ടെങ്കിലും നയന കൂട്ടാക്കുന്നില്ല. നയന വരില്ല, അമ്മ വിളിക്കാതെ ഞാൻ വരില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. ആദർശേട്ടൻ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ എന്നാണ് നയന പറയുന്നത്. ആദർശിനാണെങ്കിൽ ആ വിഷമം അമ്മയോട് ചെറുതായിട്ടൊക്കെ കാണിച്ചും തുടങ്ങി. നയനനെ വിളിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, സത്യം പറയാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ആദർശ് സത്യം പറയേണ്ടി തന്നെ വരുന്നില്ല. നമ്മുടെ ദേവയാനി തന്നെ പല പല പലരുടെ സംസാരത്തിൽ നിന്നും, അതായത് നവ്യരെയും നന്ദു അതുപോലെ തന്നെ അനീരെയും അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയൊക്കെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട് തന്നെ സഹായിച്ചത് മറ്റൊരു പെണ്ണല്ല, മറ്റൊരു പെണ്ണാണെങ്കിൽ എന്തായാലും എന്റെ മുന്നിൽ വന്ന് നിന്നേനെ, ഇത് മറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അതുപോലെ തന്നെയാണെന്നുള്ള കാര്യം 100% ഉറപ്പായിരുന്നു. പിന്നീട് അവൾ ഹോസ്പിറ്റലിലേക്ക് പോയതും അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴത്തെ അവശതയും എല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോൾ നയന തന്നെയാണെന്നുള്ള കാര്യത്തിൽ അങ്ങനെ തീരുമാനം ഉറപ്പിക്കുകയാണ് ദേവയാനി. ദേവയാനിക്ക് അപ്പോൾ അത് വല്ലാത്ത സങ്കടമാവണ്, വിഷമോ അപമാനമൊന്നുമല്ല, അത്രയധികം വേദനിപ്പിച്ചിട്ടും കുത്തി ദ്രോഹിച്ചിട്ടും റൂമിൽ നിന്ന് മകന്റെ റൂമിൽ നിന്ന് പറഞ്ഞയച്ചിട്ട് വരെ തന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നയനയ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്നങ്ങനെ ദേവയാനിക്ക് മനസ്സിലാവണ്. ദേവയാനി ജലജനോടല്ല ജാനകിയോട് കണ്ണീരോടെ പറയുന്നു, അതെ എന്നെ സഹായിച്ചത് അവൾ തന്നെയാണ്, അമ്മായിയമ്മയ്ക്ക് കരൾ തന്നത് മരുമകളാണ്, എന്റെ മരുമകൾ തന്നെയാണ് എന്നെ സഹായിച്ചത്, എനിക്ക് 100% ഉറപ്പായി. അതുകൊണ്ടാണ് അച്ഛനും അമ്മയും അവൾക്ക് ഇത്രയധികം സ്വർണ്ണങ്ങളും സമ്മാനമായി കൊണ്ടു കൊടുത്തതും ആദർശവും ആദർശിന്റെ അച്ഛനും ചെറിയച്ഛനും അവനൊക്കെ ഇങ്ങനെ നയനനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നു ദേവയാനി.